നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നാട്ടിലെ വിമാനത്താവള ടെർമിനലിലേക്കുള്ള പ്രവേശനത്തിന് ബാർകോഡ്, ചെക്ക് ഇൻ, ഡിജിയാത്ര എന്നിവ നിർബന്ധമാക്കിയതായ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ അറിയിച്ചു.
യാത്രക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സിയാലിന്റെ വിശദീകരണം വന്നത്. വിമാനത്താവള പ്രവേശന ചെക്ക് ഇൻ നടപടികളിൽ നിലവിലുള്ള പ്രക്രിയ തുടരും. ആയാസരഹിതമായി വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിക്കാനാണ് ഡിജിയാത്ര വെബ് ചെക്ക് ഇൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇത് നിർബന്ധമല്ലെന്നും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
സ്വദേശികളും വിദേശികളുമായി ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. മൊത്തം ജനസംഖ്യയുടെ അറുപത് ശതമാനം പേരും ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെന്നാണ് മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
സമയപരിധിക്ക് ശേഷം ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കാത്ത വ്യക്തികളുടെ ഇടപാടുകൾ തടസ്സപ്പെടുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇനിയും വിരലടയാളം നൽകാൻ അവശേഷിക്കുന്നവരിൽ ഇരുപത്തിരണ്ട് ശതമാനം കുവൈറ്റികളും ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പ്രവാസികളുമാണ്. സ്വദേശികളും വിദേശികളുമായി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ ജനിതക വിവരങ്ങൾ കൈമാറി. മൊത്തം ജനസംഖ്യയുടെ അറുപത് ശതമാനം പേരും ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെന്നാണ് മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ക്യാമ്പയിൻ ആരംഭിച്ചതിനു ശേഷം ഇതുവരെ പൗരന്മാരും വിദേശികളും ഉൾപ്പെടെ ഇരുപത്തിനാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വ്യക്തികളുടെ ബയോമെട്രിക് ഡേറ്റ ശേഖരിച്ചതായി General Department of Criminal Evidence Director General Major General Eid Al Owaihan പറഞ്ഞു. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും അവരുടെ വസതികളിലോ ആശുപത്രികളിലോ വിരലടയാളം രേഖപ്പെടുത്താൻ അനുവദിക്കുന്ന മൊബൈൽ ഉപകരണങ്ങൾ നൽകുന്നതിന് ഒരു കമ്പനിയുമായി കരാർ ഉണ്ടാക്കാൻ മന്ത്രാലയം പദ്ധതിയിടുന്നതായും ഈദ് അൽ ഒവൈഹാൻ കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
മനുഷ്യാവകാശങ്ങളും മനുഷ്യക്കടത്ത് വിഷയങ്ങളും ഏകോപിപ്പിക്കാൻ സ്ഥിരം സമിതി രൂപീകരിക്കുമെന്ന് മാൻപവർ അതോറിറ്റി. തൊഴിൽ വിപണി മെച്ചപ്പെടുത്തുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അനുകൂലമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കുക എന്നിവയാണ് സമിതിയുടെ ലക്ഷ്യം.
മാൻപവർ അതോറിറ്റി ഔദ്യോഗിക വക്താവും Public Relations and Media Department ഡയറക്ടറുമായ അസീസ് അൽ മസീദാണ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും പരിഹരിക്കാനും അന്താരാഷ്ട്ര അന്വേഷണങ്ങളോട് പ്രതികരിക്കാനും ഉയർന്നുവരുന്ന പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനും ലക്ഷ്യമിട്ടാണ് സമിതിയുടെ പ്രവർത്തനം.
അതോറിറ്റിയും പബ്ലിക് ബെനിഫിറ്റ് ഓർഗനൈസേഷനുകളും തമ്മിലുള്ള ആശയവിനിമയത്തിനും ഏകോപനത്തിനും കമ്മിറ്റി സഹായകരമാകുമെന്ന് അൽ മസീദ് വിശദീകരിച്ചു. തൊഴിൽ വിപണി മെച്ചപ്പെടുത്തുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അനുകൂലമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കുക എന്നിവയാണ് സമിതിയുടെ ലക്ഷ്യം. മനുഷ്യക്കടത്തിനെതിരായ പെർമനന്റ് നാഷണൽ കമ്മിറ്റിയുമായി സഹകരിച്ച് മാൻപവർ അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമെന്നും Chamber of Commerce and Industry, General Federation of Kuwait Workers തുടങ്ങിയ പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അസീസ് അൽ മസീദ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kuwait സമുദ്രപരിധിയിൽ ചെമ്മീൻ വേട്ടയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിച്ചു. കുവൈറ്റിന്റെ പ്രാദേശിക സമുദ്രപരിധിയിൽ ചെമ്മീൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബോട്ടുകൾക്കാണ് ഇക്കുറി പെർമിറ്റ് ലഭിച്ചത്.
ഏഴ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കുവൈത്തിലെ മത്സ്യവിപണിയിൽ പ്രാദേശിക ചെമ്മീൻ എത്തിയത്. പ്രജനനകാലം കണക്കിലെടുത്താണ് എല്ലാ വർഷവും ജനുവരി ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ കുവൈത്ത് ചെമ്മീൻ വേട്ടയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത്. അറേബ്യൻ തീരത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചെമ്മീനുള്ള മേഖലയാണ് കുവൈത്ത് തീരം. ചെമ്മീൻ സീസണ് വേണ്ടി കുവൈത്ത് മത്സ്യബന്ധന മേഖല പൂർണ്ണ സജ്ജമാണെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കുവൈത്തിന്റെ പ്രാദേശിക സമുദ്രപരിധിയിൽ ചെമ്മീൻ പിടിക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബോട്ടുകൾക്കാണ് ഇക്കുറി പെർമിറ്റ് ലഭിച്ചത്. ഈ സീസൺ സമൃദ്ധമായിരിക്കുമെന്നും മത്സ്യവിപണിയെ പുനരുജ്ജീവിപ്പിക്കാനും കടൽ വിഭവങ്ങൾ ഉപഭോക്താക്കൾക്ക് താങ്ങാനാകുന്ന തരത്തിൽ വില കുറയ്ക്കാനും സഹായിക്കുമെന്ന് യൂണിയൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. News desk VIBGYOR.
സ്നേഹാമൃതം കുവൈറ്റ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സംഘടനയുടെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തത്.
Vijayan Innasia president, Vanaja Rajan general secretary, Girish Govindan treasurer എന്നിവരാണ് പുതിയ കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ. സനജ ബാലകൃഷ്ണൻ, തോമസ് പള്ളിക്കൽ, പ്രകാശ് ചിറ്റെഴുത്ത് എന്നിവർ രക്ഷാധികാരികളാണ്. വൈസ് പ്രസിഡന്റുമാരായി ജെയിംസ്, രശ്മി, ഷിജു എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ശുഭ, മായ, റോയിച്ചൻ എന്നിവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. മോഹൻ ആണ് ജോയിന്റ് ട്രഷറർ. ഓഡിറ്ററായി ചെന്നിത്തല മോഹനൻ, പ്രോഗ്രാം കൺവീനറായി വിനീഷ് ശ്രീവത്സം, ജി സി സി കോർഡിനേറ്ററായി അനിൽ ജോയ്, പ്രോഗ്രാം കോർഡിനേറ്റർമാരായി നിസാം കടക്കൽ, സണ്ണി, ജാനകി എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. പന്ത്രണ്ടംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും പുതിയ ഭരണസമിതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. News desk VIBGYOR.
കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇന്ത്യൻ ആർട്ട് ഫെഡറേഷൻ കുവൈറ്റ് ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി. പ്രകൃതിക്ഷോഭത്തിനിരയായ ജന്മനാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സംഘടനയുടെ സഹായ സഹകരണങ്ങൾ ഉടനെ ലഭ്യമാക്കാൻ തീരുമാനിച്ചതായി പ്രസിഡന്റ് ഷെറിൻ മാത്യു അറിയിച്ചു. ആദ്യ ഗഡുവായി ഒരു ലക്ഷം രൂപ ഉടൻ നൽകും. കേരളം അകപ്പെട്ട ഈ സമാനതകളില്ലാത്ത മഹാദുരന്തമുഖത്ത് സാധ്യമായ ഏത് സഹായവും എത്തിക്കാൻ ഇന്ത്യൻ ആർട്ട് ഫെഡറേഷൻ പ്രവർത്തകർ സന്നദ്ധരാണെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
വയനാട്ടിൽ ചൂരൽമല ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ തലശ്ശേരി വെൽഫെയർ അസോസിയേഷൻ കുവൈറ്റ് ദുഃഖം രേഖപ്പെടുത്തി. ദുരന്തത്തിന്റെ ആഘാതവും അനന്തരഫലങ്ങളും ഭയാനകമാണ്. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന് സഹനവും സമാധാനവും നൽകട്ടെ. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് പരിപൂർണ സുഖം പ്രാപിക്കട്ടെ എന്നും അസോസിയേഷൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. വയനാട്ടിൽ ചൂരൽമലയിലും പരിസരങ്ങളിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ സാന്ത്വനം കുവൈറ്റ് ദുഃഖം രേഖപ്പെടുത്തി. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരുടെ നേരിട്ടുള്ള ആവശ്യപ്രകാരം മേപ്പാടി ഗവൺമെൻറ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങി നൽകി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായതായി സാന്ത്വനം ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.